Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്, ലൈവ് അപ്ഡേറ്റ് ആണ്.
യാ,
ഇന്ന് രാവിലെ മുതൽ ചില കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതിൽ ഏറ്റവും വലിയ സംഭവമായിട്ട് പറയേണ്ടത് നോമിനേഷനാണ്.
തീർച്ചയായിട്ടും.
അതിനു മുൻപ് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. ഒന്ന്, ബിന്നി ഇപ്പോഴും ആ ഒരു കുത്തിത്തിരിപ്പുമായിട്ട് നടക്കുന്നുണ്ട്.
യെസ്, ഷാനവാസ് അത് പൊളിച്ചടുക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പറഞ്ഞിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നായിരുന്നു.
അതെ അതെ
അത് അക്ബറിനൊക്കെ കൂട്ടി തന്നെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ കാത്തിരിക്കല്ലായിരുന്നോ ഇന്നലെ പൊളിച്ചടുക്കുന്നുള്ളത്, അത് കിട്ടാത്തതിന്റെ പ്രശ്നമല്ലേ, നിങ്ങൾക്കൊക്കെ അതിലുള്ള സന്തോഷക്കുറവുണ്ടെന്ന് നമുക്ക് അറിയാന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് കേട്ടോ കാര്യം.
അതെ. പിന്നെ അനീഷ് അക്ബറിനെ പൊളിച്ചെടുക്കുന്നുണ്ട്,
നിന്റെ സ്വഭാവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം അക്ബറെ എന്ന് പറഞ്ഞിട്ട്. അതായത് നീ നിന്റെ സ്വഭാവം തൃശ്ശൂരിന് പോണ ബസ് നീ തിരുവനന്തപുരത്തിന് പറഞ്ഞു വിടും, തിരിച്ചു വിടുമെന്ന്.
തിരിച്ചുവിടുന്നു.
അങ്ങനെയാണ് നീ ഒരു ചെറിയ കാര്യം കിട്ടിയാൽ പോലും അത് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്.
അതെ,
പക്ക കേട്ടോ ആളാ കാര്യം പറഞ്ഞത്.
അത് എല്ലാവർക്കും പറയാനുള്ള ഒരേ സ്വരത്തിലുള്ള അഭിപ്രായം കേട്ടോ. ഇപ്പൊ റെന ഫാത്തിമ അല്ലേ പുറത്തിറങ്ങിയിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്
ആരോട് ചോദിച്ചാലും അതെ പുറത്തിറങ്ങിയപ്പം പറഞ്ഞത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബർ.
അക്ബർ.
അക്ബർ എന്നുള്ള ഒറ്റ പേരേ ഉള്ളൂ അവിടെ.
അതെ
ഒരു ചെറിയ കാര്യം പോലും ആള് കൊണ്ടുപോകുന്ന രീതി ഇപ്പൊ അനീഷ് പറഞ്ഞ പോലെ തന്നെയാ.
അതെ, അത് ആ രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അതായത് നോമിനേഷനിൽ അക്ബർ ഒരാളെ പേര് പറഞ്ഞത് ഒന്ന് അനീഷിന്റെ പേരാ.
അതെ,
അതായത് ഒനീലിന്റെ പേര് പറയാൻ ശ്രമിച്ചു, പക്ഷെ ഒനീൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്ത് നേരെ അനീഷിന്റെ പേര് പറഞ്ഞു.
നേരെ അനീഷില്.
എന്നിട്ട് അതായത് ഈ നോമിനേഷൻ നടക്കുന്നതിന് കുറച്ച് മുമ്പാണ് ഈ ഒരു രീതിയിലുള്ള കൊടുക്കൽ കൊടുത്തത് അനീഷ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അനീഷിനെ അങ്ങ് പിടിച്ചിട്ടു. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കാരണങ്ങൾ.
ഇവരുടെ കാര്യങ്ങളും കാരണങ്ങളും കേൾക്കുമ്പോൾ ഭയങ്കര കോമഡിയാ.
അതെ
അതായത് ചിലത് സ്വയം ചെയ്യുന്ന സാധനങ്ങൾ മറ്റുള്ളവരിലേക്ക് പറയും.
അതെ
ഭയങ്കര കോമഡിയാണ്. എന്തായാലും നോമിനേഷൻ നടന്നിട്ടുണ്ട്. അതായത് അടുത്ത ആഴ്ചത്തേക്ക് 10 പേരാറ്റയാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്.
അതെ
12 പേരറ്റെ, 4 പേരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അതെ. ആകെ രക്ഷപ്പെട്ടത് ഒന്ന് അനുമോൾ, പിന്നെ നൂറ പിന്നെ ആൾറെഡി നോമിനേഷൻ ഫ്രീ കാർഡ് ഉണ്ട്.
അതെ, എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്
പിന്നെ ഒനീൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട്.
ഓണിയിലെ ക്യാപ്റ്റൻ.
പിന്നെ നെവിന് വോട്ട് കിട്ടിയിട്ടില്ല, ആരും വോട്ട് ചെയ്തിട്ടില്ല.
ആരും വോട്ട് ചെയ്തിട്ടില്ല നെവിന്.
അനുമോൾക്ക് ഒരൊറ്റ വോട്ട്, ആ ഒറ്റ വോട്ടിന്റെ പേരിൽ ഇടാൻ സാധ്യതല്ല എന്നുള്ളതാണ്. സാധ്യതയല്ല എന്നല്ല, അതായത് ആ ഒറ്റ വോട്ടിന്റെ പേരിൽ ഇട്ടിട്ടില്ല.
ഇല്ല, അതെ, എവിക്ഷനിലേക്ക് പോവില്ല, ഒരു വോട്ടാണ്.
അതെ
മറ്റേതെന്താണെന്നറിയോ, ഡയറക്റ്റ് ആയതുകൊണ്ടാണ് അത്.
അതെ, അക്ബർ നേരിട്ട് വരാൻ കാരണം നൂറന്റെ പവർ വെച്ച് നൂറ നേരിട്ട് അക്ബറിനെ എവിഷനിൽ വിട്ടു.
യെസ്, എവിക്ഷനിലേക്ക് വിട്ടതുകൊണ്ടാണ്.
ഓക്കെ, അല്ലാതെ വേറെ ആരും അക്ബറിന് വോട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
യാ,
ഓക്കെ, എന്തായാലും അനീഷിന്റെ പവർ കിട്ടിയതാണല്ലോ കാലങ്ങൾക്ക് ശേഷം.
തിരിച്ചു കിട്ടി 3 ആഴ്ചക്ക് ശേഷത്തെയാ തോന്നുന്നു.
അതെ, നോമിനേറ്റ് ചെയ്യാനുള്ള പവർ കിട്ടിയതാണ്. അപ്പോൾ അവരോട് ചോദിച്ചു, ഓപ്പൺ ആയിട്ടാണോ കൺഫെഷൻ റൂമിലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓപ്പൺ ആയിട്ട് ചെയ്തോളാന്ന് പറഞ്ഞു.
അത് പൊളിച്ച്.
പൊളിയായിരുന്നു അത്,
അത് ആ കേട്ടപ്പോ തന്നെ നമുക്ക് അടിപൊളിന്ന് മനസ്സിന് തോന്നി.
ഒരു വൈബ് വന്നു.
അത് ഓപ്പണായിട്ട് ചെയ്യണം, അത് അതാണ്.
അതെ, അത് ചങ്കൂറ്റാണ്. പിന്നെ മറ്റുള്ള ആൾക്കാർ, അതായത് കഴിഞ്ഞ തവണ കൺഫെഷൻ റൂമിൽ പറഞ്ഞവരും ഓപ്പണായിട്ട് ചെയ്തവരുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്തവർ കൺഫെഷൻ റൂമിലും കൺഫെഷൻ റൂമിൽ ചെയ്തവർ ഓപ്പണായിട്ടും നോമിനേറ്റ് ചെയ്യണം.
നേരെ ഉൾട്ട. കഴിഞ്ഞ ആഴ്ച എന്തായിരുന്നു അതിന്റെ നേരെ തിരിച്ച്
അതെ, തിരിച്ചിട്ടു. അതെ, അങ്ങനെ നൂറ പിന്നെ ആൾറെഡി അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. ഈ വളച്ച് തിരിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറയുന്നത്.
പക്കായിട്ട് പറഞ്ഞു. അത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് പറയുകയും ചെയ്തു.
അതെ
അതായത് ഈ മാനിപ്പുലേഷൻ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവിടെ കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാക്കുന്ന ആള് ശരിക്കും അക്ബറാണെന്ന് തന്നെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്, നോമിനേറ്റ് ചെയ്തത്.
അതെ, അക്ബറാണ്. പിന്നെ shanavas ചെയ്തത് ബിന്നിയെയും അഭിലാഷിനെയാണ്.
രണ്ടും പറഞ്ഞ കാരണങ്ങൾ ഏകദേശം ഒന്ന് തന്നെയായിരുന്നു കേട്ടോ.
ഇത് തന്നെയാണ് കൊത്തിത്തീർപ്പ്.
ഇത് തന്നെയാണ് സെയിം കുത്തിത്തിരിപ്പ്. അതായത് ബിന്നി ഇന്നലെ ഈ സംഭവത്തിന് ശേഷവും വീണ്ടും ഈ ഒരു കാര്യം ഇങ്ങനെ എടുത്തിട്ട് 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്.
അതെ, അതായത് രാവിലെ മുതൽ അത് പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ആ
അപ്പോൾ അതിൻ്റെ പേരിലാണ് ബിന്നിയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അഭിലാഷിനെയും.
അതെ
അഭിലാഷ് പിന്നെ ആൾറെഡി എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ, അത് പുറത്തുനിന്ന് കാണുന്നവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാം അഭിലാഷ് എന്താണെന്നുള്ളത്.
അതെ അതെ. അനീഷ് ഓപ്പണായിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. ഒന്ന് ആദിലനെ, അതായത് ഈ ഒരു വിഷയം ഇത്രയും വലിയ രീതിയിൽ കത്തിച്ചത് ആദിലയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
അതിലാണെന്ന് പറഞ്ഞു.
പിന്നെ അനീഷ് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മറ്റേ
തന്റെ അവകാശങ്ങളൊന്നും തനിക്ക് തന്റെ അവകാശങ്ങളൊക്കെ നിഷേധിച്ച ആളാണെന്ന് പറഞ്ഞിട്ട്.
അതെ, ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായിട്ട് ആൾ ചെയ്ത ചില കാര്യങ്ങൾ അത് വെച്ചിട്ടാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
യെസ്,
പിന്നെ അനുമോള് സാബുമാനെയും ലക്ഷ്മിയെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇവരവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, വയലുകാടിൽ വന്നിട്ടാണെങ്കിലും കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, ഇടപെടുന്നില്ല മറ്റുള്ള കാര്യങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നോമിനേറ്റ്.
അതെ, ശരി. അതെ, ശരിക്കും സാബുമാനെ ഈ രീതിയിൽ നോമിനേറ്റ് ചെയ്യാതെ രക്ഷപ്പെടുമോ എന്നുള്ള കരുതിയിട്ടുണ്ടായിരുന്നു.
ആ സത്യം
എന്തായാലും രണ്ടുപേര് പറഞ്ഞല്ലോ, ഭാഗ്യം. ഇല്ലെങ്കിൽ ആള് വീണ്ടും അവിടെ ഇരിക്കും. എന്നിട്ട് അർഹതപ്പെട്ട ആരെങ്കിലുമൊക്കെ, അതെ, അതായത് അവിടെ നിൽക്കാൻ അർഹതപ്പെട്ട ആരെങ്കിലും പുറത്തു പോകും.
പോവുകയും ചെയ്യും.
ഓക്കെ, പിന്നെ ബിന്നി ആര്യനെയും ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി നോമിനേഷൻ ആയിട്ടാട്ടോ ഫീൽ ചെയ്തത്.
അടിപൊളിയായിരുന്നു.
അത് കാരണം അതിന് പറയുന്ന കാര്യങ്ങളും വ്യക്തമായിട്ട് പിന്നെ പറയുന്നുണ്ട്.
അതെ,
അതായത് അത് അതേപോലെ തന്നെ മറ്റൊരാൾ അഭിലാഷും ഇവർക്കെതിരെ തന്നെയാണ് വോട്ട് ചെയ്തത്.
അഭിലാഷും
ഇവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ഒന്നാ.
സെയിമാണ്.
അതായത് ജിസേലിന്റെ അടിമയാണ് ആര്യൻ.
അതെ,
അവിടെ ജിസേലിന് മറ്റേ ഇവരിപ്പം മറ്റേ ഇതിനകത്താണ്, ഏതാ എന്ത് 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 ക്ലീനിങ് ആണോ പറയാ, വെസലല്ല, ടോയ്ലറ്റിന്റെ അതിലാണ്.
വെസൽ ക്ലീനിങ്, ഇത് ആ ടോയ്ലറ്റിന്റെ സംഭവം
അവിടെ ജിസേൽ ചെയ്യേണ്ട പണി ഫുള്ള് ചെയ്യുന്നത് ആര്യനാണ്.
ആര്യനാണ്. ഞങ്ങളതൊക്കെ ചെയ്യും,
ജിസേലിന്റെ തുണി വരെ ഇന്ന് ഉളുപ്പ് ഉളുപ്പ് ഒരു തുള്ളി ലേശം.
ഷെഡ് വരെ അലക്കി കൊടുക്കും ഞങ്ങള്. ഒരു ഉളുപ്പില്ല. ഞങ്ങളെ പേരെന്താ പറഞ്ഞ?
ഞാൻ എന്തിനാ നിങ്ങളെ പേര് പറഞ്ഞത്? നിങ്ങൾ തന്നെയാണ് സ്വന്തം.
ക്രിഞ്ചൻ.
അങ്ങനെ സ്വന്തം വിളിച്ചാ കളിച്ചാ മതി.
ആ വെറുതെയാണ് വന്നത് ക്രിഞ്ചന്ന്, ക്രിഞ്ചൻ.
ആ ക്ലിഞ്ചനായോ അത്?
എന്തായാലും
ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെയാ, ജിസേൽ അങ്ങോട്ട് പോയാ ആരും നന്നാവും.
അത്രേ ഉള്ളൂ.
സത്യമായിട്ട് പറയാ, നല്ല കണ്ടസ്റ്റന്റ് ആയിരിക്കും.
അത് ആരിന് നന്നാവും അത്.
അതെ
പക്ഷെ ജിസേലിന് അത് തിരിച്ചു ആയിരിക്കും. ആര്യം പോയി കഴിഞ്ഞാൽ പെട്ടു.
അതെ, ആര്യം പോയാ ജിസേലും. പക്ഷെ ജിസേലിന് പിന്നെ മുന്നോട്ട് പോവാൻ പറ്റൂല ആര്യനില്ലെങ്കിൽ.
ജിസേലിന് കഴിയില്ലേ? കാരണം എല്ലാ പണിയും ചെയ്ത് അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നില്ല.
കൊച്ചമ്മ കളിച്ചടിക്കുകയാണ് ജിസേല് എന്താണ് ആകെ ഇത്തിരി ഫുഡ് ഉണ്ടാക്കും, അത് എപ്പോഴെങ്കിലും കൊണ്ടുപോയിട്ട് പട്ടിക്ക് തീറ്റ കൊടുക്കുന്ന പോലെ ഇട്ട് കൊടുക്കും.
ഫുൾ ഭയങ്കര കൊച്ചമ്മേ. അതെ,
എന്തൊരു നാണം കെട്ട ഗെയിമാന്നറിയോ ജിസേലിൻ്റെത്.
ബിന്നി ജിസേലിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണത്. അതായത് എല്ലാം കട്ടെടുത്തിട്ട് പലർക്കുമായിട്ട് കൊടുക്കും, ഷാനവാസിന് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ അതിന് ഷാനവാസിന്റെ പേര് പറഞ്ഞു. അത് ഇന്ന് രാവിലെ മൊത്തം ഷാനവാസുമായിട്ടുള്ള ഉടക്ക് കഴിഞ്ഞതിന്റെ ആ ഒരു പേര് വായിൽ കിടന്നിട്ടായിരിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാണ്ട് പറഞ്ഞു പോയതാന്ന് എനിക്ക് തോന്നുന്നു.
കാരണമാണ് ചില സമയത്തൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ടാവാം, പക്ഷെ മെയിനായിട്ട് എപ്പോഴും കൊടുക്കുന്ന കുറച്ച് ടീമുണ്ട്, അതിൽ ഷാനവാസ് പെടുന്നില്ല.
അത്രേ ഉണ്ടാവുള്ളൂ, അല്ലാതെ അതിനകത്ത് പെടേയില്ല.
അതെ, എന്തായാലും ജിഷിൻ നോമിനേറ്റ് ചെയ്ത് ഞെട്ടിച്ചു. അതായത് ചങ്കായിട്ടുള്ള അനുമോളെ.
പക്ഷെ ജിഷിന് അത് നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഗംഭീരമാണ്.
അതെ,
അതിന് മറുപടി നമുക്ക് തന്നെ പറയാനുണ്ട്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അനുമോള് ഡൗൺ ആണ്.
ആള്. അതെ,
കാരണം അനുമോൾ അങ്ങനെയല്ല, അനുമോള് ഫുൾ ആക്റ്റീവായിട്ട് നിന്ന ആളായിരുന്നു എന്ന്.
പിന്നെ അതിനുള്ള തെളിവെന്താ അറിയോ?
പക്ഷെ ആ
അതായത് അനുമോൾ ഈ നോമിനേഷനിൽ വന്നിട്ടില്ല.
ഇല്ല,
ആർക്കും ആളെ നോമിനേഷൻ ചെയ്യാനുള്ള തോന്നിയിട്ട് പോലുമില്ല.
അതാ പറഞ്ഞ ജിഷിൻ മാത്രം.
ഒരാളാണ് ചെയ്തത് ആകെ, ഈ ജിഷിൻ.
അത് ജിഷിൻ പറഞ്ഞ കാരണം ഇത് ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്തത്.
അതെ, ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകുമ്പോഴാണ് സാധാരണ ഇതേപോലെ ആരെങ്കിലൊക്കെ പറഞ്ഞ് നോമിനേഷനിൽ ഇടുക, അല്ലെങ്കിൽ തീരെ ആവരുത്.
അത് നോമിനേഷനിലൊക്കെ വരിക. ഇതിനകത്ത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് ഇവരായിട്ട് തന്നെ ഇല്ലാണ്ടാക്കിയതാ.
ആ, ബിഗ് ബോസ്.
ബിഗ് ബോസ് ടീമായിട്ട് തന്നെ ഇല്ലാണ്ടാക്കിയ സംഭവമാണ് അത്.
അതെ
ലാലേട്ടൻ വന്നിട്ട് നിങ്ങളുടെ കണ്ടന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടന്റ്
അതെ അതെ. എന്നിട്ട് മെയിൻ കണ്ടന്റ് ആയിട്ട് പ്ലാച്ചിനെ വെച്ചിട്ട് കളിക്കുന്നതും 2.0 കളിക്കുന്നതും ഒക്കെ അനുമോളുടെ കണ്ടന്റ് തന്നെ.
എല്ലാം അവര് തന്നെ. അതെ, അത് അനുമോള് ചെയ്യുമ്പോ പ്രശ്നം, അവരെടുത്ത് ചെയ്യുമ്പോ ഒരു പ്രശ്നമില്ല.
ആ ആ
അവരെടുത്ത് ചെയ്യുമ്പോ അത് കണ്ടന്റ്, അനുമോൾ അത് ചെയ്യുമ്പോ കണ്ടന്റ് അല്ല താനും.
അതെ അതെ, അങ്ങനെ ഒതുക്കിയതാണ്. ആ ഒരു പേടിയിൽ തന്നെയാണ് അനുമോൾ ഇപ്പൊ നിൽക്കുന്നതെന്നുള്ള ഒരു കാര്യം ജിഷിൻ എടുത്തു പറയുന്നുണ്ട്.
അതെ, പേടിച്ചിട്ട് തന്നെയാണ്. അതെ,
അതുകൊണ്ട് ഡൗൺ ആണ്. പിന്നെ ആകെയുള്ള ഒരു പ്ലാച്ചിയാണ് എന്ന് പറഞ്ഞു. കറക്റ്റാണ് കേട്ടോ.
കറക്റ്റ് ആയിരുന്നു.
പിന്നെ സാബുമാന്റെ പേര് പറയുന്നുണ്ട്. അതായത് ഒരു കാര്യം അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല, രണ്ടാഴ്ചയായി വന്നിട്ട് ഇളിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ ഒരു കാര്യമില്ലാതെ.
ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മനുഷ്യൻ അല്ലേ?
അതെ, സാബുമോൻ വന്നു. പിന്നെ ഓപ്പൺ ആയിട്ടോ നോമിനേറ്റ് ചെയ്തത് ഒന്ന് ജിഷിനെയാണ്.
ആ ജിഷിൻ. അത് പിന്നെ ജിഷിനെ നോമിനേറ്റ് ചെയ്ത് എല്ലാവരും നോമിനേറ്റ് ചെയ്തതിന്റെ പ്രധാന കാരണം കഴിഞ്ഞ ആഴ്ചയിലെ ഫുഡിന്റെ കാരണത്തിൽ പ്രശ്നം ഉണ്ടാക്കിയ അത് എല്ലാവർക്കും തോന്നിയൊരു കാര്യം തന്നെയായിരുന്നു.
ആ, വെജും, അത് വെജിറ്റേറിയൻ കാർഡ്.
നോൺ വെജിന്റെ കാര്യം പറഞ്ഞിട്ട്. ആ വെജിറ്റേറിയൻ കാർഡ്, അതായത് നോൺ വെജ് ഉണ്ടാക്കിയ ആ സമയത്ത് ആ കൈ കൊണ്ട് വെജിറ്റേറിയൻ ഉണ്ടാക്കിയ കഴിക്കൂല.
അതെ അതെ
എന്തൊക്കെ കാരണങ്ങളാണോ വെജിറ്റേറിയൻ കാർഡ്.
അതെ. അപ്പൊ അതുകൊണ്ട് കിട്ടി, 5 എണ്ണം കിട്ടിയിട്ടുണ്ട്
5 എണ്ണം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ജിഷിനാണ്.
ജിഷിനാണ്.
എല്ലാം ഈ ഒരു കാരണം തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്.
അതെ. പിന്നെ സാബുമോൻ പറഞ്ഞിട്ടുള്ളത് അനീഷിന്റെ പേരാണ്, ജിഷിന്റെ കൂടെ.
ആ അനീഷിനെ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനീഷ് ഞാൻ കണ്ട അനീഷേട്ടൻ ഇങ്ങനെയല്ല, ഒരു ഒറ്റയ്ക്ക് ഒരു ഒറ്റക്കൊമ്പനായിരുന്നു എന്ന് പറഞ്ഞത്. ഇപ്പം ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയി കഴിഞ്ഞപ്പം ഗെയിമിൽ ഒരു മാറ്റം വന്നു, ഗ്രൂപ്പായി എന്നൊക്കെയാണ് സാബുമോൻ പറയുന്നത്.
പറയുന്നത്. ചെറിയൊരു സത്യമുണ്ടോ എന്നുള്ളത് നമുക്ക് കുറച്ച് വരും ദിവസങ്ങളിൽ നോക്കാം.
അപ്പൊ പിന്നീട് നോക്കാം.
പിന്നെ ഓണിയിൽ ജിഷിന്റെ പേര് പറഞ്ഞു. അത് കിച്ചണിൽ ഇവരെ ഒരുമിച്ചായിരുന്നല്ലോ, ആ ഒരു പ്രശ്നം തന്നെയാണ് കാരണം.
സെയിം സാധനം.
പിന്നെ ഷാനവാസിന്റെ പേര് പറഞ്ഞു. അതായത് നെവിന്റെ ഇഷ്യൂവും ആ ഒരു രീതിയിലുള്ള പ്രശ്നം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
നവീന്റെ വിഷയം.
പിന്നെ അക്ബർ പറഞ്ഞിരുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ തുടക്കത്തിൽ.
അതെ,
അതായത് ജിഷിന്റെ പേരും അനീഷിന്റെ പേരുമാണ് പറഞ്ഞത്. ജിഷിന്റെ പേര് പറഞ്ഞത് ഇതേ വിഷയമാണ്, ഏത് വെജിറ്റേറിയൻ കാർഡ്.
ഫുഡിന്റെ പ്രശ്നം തന്നെ.
പക്ഷെ അനീഷിന്റെ പേര് ഒണിയിലിന്റെ പേര് പറയാൻ പറ്റാത്തത് കൊണ്ട് അനീഷിന്റെ അടുത്തിട്ടു. എന്നിട്ട് തൃശ്ശൂർക്ക് പോകേണ്ട ബസ് നേരെ തിരുവനന്തപുരത്തേക്ക് ആക്കി മാറ്റി എത്തിച്ചു.
തിരുവനന്തപുരത്തിനാക്കി എത്തിച്ചു.
പിന്നെ ക്രിഞ്ചൻ ബിന്നിയുടെ പേരും അനീഷിന്റെ പേരുമായിരുന്നു പറഞ്ഞത്. വളരെ മികച്ച രീതിയിലാണ് കാരണങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അതെ, അത് ബിന്നിനെ കുറിച്ച് പറഞ്ഞ അനീഷിനെ കുറിച്ച് പറഞ്ഞപ്പോ ഷാനവാസ് അങ്ങനെ കയ്യടിച്ചൊന്നുമില്ല, കയ്യടിച്ചല്ല ഒന്നും മിണ്ടിയില്ല.
ആ
പക്ഷെ ബിന്നിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഷാനവാസ് കെട്ടിയൊക്കെ പിടിച്ചു, ഭയങ്കരമായിട്ട് നീ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ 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 കറക്റ്റായിരുന്നു.
പക്ഷെ പറഞ്ഞ പോയിന്റ്സ് ഉണ്ടല്ലോ, ഒടുക്കത്തെ വാല്യൂ ഉണ്ട് കേട്ടോ.
അത് രണ്ട് രീതിയിലും കറക്റ്റായിരുന്നു.
അതെ, അത് നല്ല അടിപൊളിയായിട്ട് ആള് പറഞ്ഞത്.
അതെ, ഞങ്ങളുടെ ക്രിഞ്ചണ്ടാ നോക്കിക്കോ, വെറുത്ത് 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 നിങ്ങളൊക്കെ ഞങ്ങളുടെ ക്രിഞ്ചന്റെ ആരാധകരായി മാറും.
ഉണ്ടേ മാറും.
എന്നിട്ട് ലാസ്റ്റ് കപ്പടിച്ച് പോരും ഞങ്ങള്.
ആദ്യം ആ പാവാടവള്ളി ഇട്ടിട്ട് വരട്ടെ, അന്ന് നമ്മള് ആരാധകനാന്ന് പറയും. ആ സാരിത്തുമ്പും പാവാടവള്ളി ഷഡ്ഡിന്റെ മറ്റേ എലാസ്റ്റിക്കും ഒക്കെ കളഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
സാരിത്തുമ്പിലെ ക്രിഞ്ചൻ എന്നും ക്രിഞ്ചൻ തന്നെ. എത്ര വലിയ എന്തൊക്കെ കോളിളക്കം സൃഷ്ടിച്ചാലും അല്ലേ?
അല്ല, അതിനകത്തൊന്നും ഒരു മാറ്റം വരൂല.
അതെ അതെ അതെ. ഓക്കെ, പിന്നെ
ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും വന്ന് നല്ലത് പറഞ്ഞിട്ട് പോയിട്ട് അതപ്പുറത്ത് അതാ പറഞ്ഞ നേരെ ബാത്റൂമിൽ പോവാ, തീർന്ന്.
അതപ്പുറത്ത് മാറ്റും. രണ്ട് ഷെട്ടി അലക്കുമ്പോ തീർന്നേ ഉള്ളൂ എന്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞ്.
സത്യമാണത്.
ഓക്കെ, അത് കഴിഞ്ഞ് ആദില വോട്ട് ചെയ്തത് അനീഷിനും ബിന്നിക്കുമാണ്.
അതെ.
ഇതില് അനീഷിനെതിരെ പറഞ്ഞത്, അതായത് അനീഷുമായിട്ട് എപ്പോഴും മണ്ടൻ എന്നുള്ള വിളിയും കാര്യങ്ങളും അങ്ങനെ എപ്പോഴും അനീഷുമായിട്ട് എന്തോ ഒരു പ്രശ്നം ആദിലക്കുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ, അതിലെപ്പോഴും അനീഷിനോട് സംസാരിക്കും നമുക്ക് പല പ്രാവശ്യം തോന്നും ആ ഭയങ്കര പുച്ഛവും ഒരുമാതിരി കളിയാക്കലും അങ്ങനത്തെ ഒരു സംസാരമാണ് ആദില സംസാരിക്കാറുള്ളത്.
പുച്ഛത്തോടെയാണ്. അതെ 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 അതെ.
അത്
പിന്നെ ആദിലന്റെ പേര് പറഞ്ഞ് നോമിനേഷൻ ചെയ്തല്ലോ, അതിന്റെ അതിൽ ആ ഒരു പേഴ്സണലായിട്ടുള്ള ദേഷ്യം ഫീൽ ചെയ്തിട്ടുണ്ട്.
അതും കൂടി ആയപ്പോ തന്നെ
പിന്നെ ബിന്നി എപ്പോഴും ഈ നോമിനേഷൻ ചെയ്തപ്പോൾ, കഴിഞ്ഞ തവണയും നോമിനേഷൻ ചെയ്തപ്പോൾ ആദിലന്റെ പേര് പറഞ്ഞിട്ട്, അതായത് ഇതിന്റെ പ്രധാന കാരണം ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കി പുറത്ത് കൊണ്ടുവന്നത് ആദിലയാന്ന് പറഞ്ഞത് കൊണ്ട് ബിന്നിയുടെ പേരും പറഞ്ഞു.
ആദിലയാന്ന് പറഞ്ഞു.
അപ്പം അതുപോലെ തന്നെയാണ് നെവിൻ ഷാനവാസിന്റെ പേരും ബിന്നിയുടെ പേരുമാണ് പറഞ്ഞത്.
ആദിലയുടെ പേര് നവീൻ.
ആദിലയുടെ പേരുമാണ് പറഞ്ഞത്. അതായത് ആദിലയാണ് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് എന്നുള്ളത് നെവിൻ അറിയാം. അത് ആൾറെഡി അവിടെ ചർച്ചയായതാണല്ലോ. ഷാനവാസ് പിന്നെ ആരോപണം ഉന്നയിച്ചു എന്നുള്ള ആളും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഇവർ മാപ്പ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് ഒത്തുതീർപ്പാക്കിയ പോലെ ആക്കിയല്ലോ, അത് ബിഗ് ബോസ് ഇടപെട്ട് പറഞ്ഞതാണെന്നുള്ളതിന് തെളിവാണത്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ ആ സമയത്ത് ആൾ അങ്ങനെയല്ലല്ലോ ആ സമയത്ത് പെരുമാറിയത്.
അല്ല, കഴിഞ്ഞ ദിവസം ഇപ്പൊ ലാലേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നെവിൻ പറഞ്ഞത് എന്താന്ന് നമുക്കറിയാം.
ആ ആ
ആ സമയത്ത് ഷാനവാസ് പറഞ്ഞത് നമുക്കറിയാം.
അതെ.
പക്ഷെ ഷാനവാസ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഷാനവാസ് ഇപ്പോഴും ഈ ഒരു കാര്യത്തിന് ഒനിയിലാണ് ലാസ്റ്റ് വന്നിട്ട് ഷാനവാസിനെ എവിക്ഷനിലേക്ക് വിടുമ്പോഴും പേര് പറയുമ്പോഴും പറയുന്നുണ്ട് സോറി പറഞ്ഞു എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ജെന്യൂൻ ആയിട്ട് തോന്നിയില്ല എന്നാണ് ഒനീല് പറയുന്നത്.
ഉം. ആ ആ ആ ആ അതെ, വളരെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു എന്നുള്ള രീതിയിൽ.
ആ അതെ, അതായത് അത് അത്ര സീരിയസ് ആയിട്ട് പറഞ്ഞായിട്ട് തോന്നിയില്ല. അതില് ഷാനവാസ് പറയുന്നുണ്ട്, ഞാനത് ഇവന് ഈ കൂടുതൽ പറയും തോറും അവനാണ് പേര് ദോഷം ഉണ്ടാകുന്നതെന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാനത് ഒഴിവാക്കിയത്, അല്ലാണ്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും പറയുന്നുണ്ട്.
ആ അതെ അതെ. ഈ സമയം ഈ ഒരു ചർച്ച വന്നപ്പോ നമുക്ക് തോന്നും ആ സംഭവം ബിഗ് ബോസ് ഇടപെട്ടിട്ടില്ലേ എന്ന് തോന്നും ചെയ്യും.
ആ അതാണ്. പക്ഷെ അത് നൈസായിട്ട് അത് ഇടപെട്ടിട്ടാണ് അത് പറഞ്ഞതെന്നുള്ളതിന് ഒന്നാമത്തെ തെളിവാണ് ഇന്ന് നെവിൻ ഈ പറഞ്ഞത്.
ആ അതെ,
അതേപോലെ ഷാനവാസും പറയുന്നുണ്ട് പല എന്തായിരുന്നു പറഞ്ഞ, ഞാനങ്ങനെ ഒരു കാര്യവും
അതായത് അത് ഇന്നലെ പറഞ്ഞതാ.
ഇന്നലെ പറഞ്ഞത് എന്തൊരു
അതായത് അത് ബിഗ് ബോസിനോട് ബിഗ് ബോസിന്റെ രീതിയിൽ പറഞ്ഞാന്നുള്ളതാണ് നമുക്ക് തോന്നിയത്.
അതെ അതെ അതെ
അതായത് ആള് പറഞ്ഞതാണ്, ഞാൻ ഒരു നിലപാട് ഇതുവരെ മാറ്റിയിട്ടില്ല, അപ്പോൾ ഇത് മാറ്റുന്നത് ഇതുകൊണ്ടായിരിക്കാം എന്നുള്ള ഒരു സൂചന പോലെയാണ് അതിൽ ഫീൽ ചെയ്തത്.
അതെ അത് നിർബന്ധിച്ച് മാറ്റിച്ചത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ. എന്തായാലും ലക്ഷ്മി പിന്നെ ജിഷിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ജിസേലും ജിഷിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ജിസേലിന്റെ നോമിനേഷനൊക്കെ ഒരു കോമഡിയാണ് കേട്ടോ. ആരെയാ പറയുന്നതെന്നോ എന്താ
ഞങ്ങളതിന് പ്രത്യേക പരിഗണന ഒന്നും കൊടുത്തില്ല, ഞങ്ങൾ ഓർത്തിരിക്കുന്നേ ഇല്ല ശരിക്ക് ആരൊക്കെ രണ്ടുപേരെന്നുള്ളത്.
സത്യം, അതൊക്കെ വൻ കോമഡിയാ.
എന്തായാലും ലക്ഷ്മി ആകെ ആ ഇല്ല കൊണ്ട് ഇപ്പൊ ഇല്ലാതായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇല്ല കൊണ്ട് കയറി വന്ന ഒരാളായിരുന്നു, പക്ഷെ ഇപ്പോ ആകെ തിരിച്ചാണ് കളി.
ഇപ്പൊ തീരെ ഇല്ല, അതാണ് സത്യാവസ്ഥ.
തീരല്ല, ഇല്ല വലിയൊരു ഇല്ലായിരുന്നു, ഇപ്പൊ തീരെ ഇല്ലാത്തൊരു ഇല്ലായി മാറിയിട്ടുണ്ട്.
അവസ്ഥയിലേക്ക് എത്തി.
എന്തായാലും കണ്ടറിയാം ബാക്കി.
ലക്ഷ്മിന്റെ ക്യാരക്ടറൊക്കെ ആകെ പിടുത്തം വിട്ടു പോയിട്ടുണ്ട്, ആകെ മാറിപ്പോയിണ്.
ആ പൊളിഞ്ഞ് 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 പൊളിഞ്ഞ്.
ആ ഒരു സമയത്ത് ഓക്കെ, പിന്നീട് അങ്ങോട്ട്
അതെ, അത് നെവിന്റെ കൂടെ നിന്ന് നെവിനോട് എന്തൊക്കെയാ പറയുന്നത് ഇന്നും കാണാത്.
അതാന്ന് എന്നും പറഞ്ഞു കൊടുക്ക, നിന്റെ ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, അതുപോലെ തന്നെ പ്രേക്ഷകർ ഉണ്ടാണ്.
ആ പ്രേക്ഷകർ.
പ്രേക്ഷകർ ഇവിടെ ഇരുന്ന് കാണുന്ന കാര്യം നമുക്കറിയാം.
അതെ,
ഓ അവിടെ പോയിട്ട് നീ നിന്റെ കാര്യം പറഞ്ഞാൽ മതി, പ്രേക്ഷകരുടെ കാര്യം അതിനകത്തേക്ക് വലിച്ചിട്ടുണ്ടാന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. സ്വന്തം കാര്യം പറയാ, ഞാൻ കാണുന്നുണ്ടാ, എനിക്കത് നിന്നിൽ വിശ്വാസം ഉണ്ടെന്ന് പറയാ.
അത് അത് ശരിക്ക് അല്ല
പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള സാധനം വേണ്ട.
അല്ല, ആ ചിന്ത ഉണ്ടെങ്കിലേ ലക്ഷ്മി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ.
ആ അതെ,
ആ ഇല്ലപ്പോ എവിടെ പോയി, ഇതും പ്രേക്ഷകർ കാണുന്നുണ്ട്.
ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ടെന്നുള്ളതൊന്ന് ഓർക്കുന്ന നല്ലതായിരിക്കും.
അതെ.
അപ്പൊ എന്താണെങ്കിലും ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം.
ഉടൻ വരാം.
അതെ, ഇന്നാണെന്ന് തോന്നുന്നു മിറാഷ്.
ആ മിറാഷ് ടീം വരുന്നതൊക്കെ അല്ലേ?
യെസ്, എന്തായാലും അത് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും തോന്നുന്നു, ഇതുവരെ ഒന്നും വന്നിട്ടില്ല, നോക്കാം.
ആ അതെ അതെ.